മലയാളികൾക്ക് സുപരിചിതനാണ് സംഗീതം കൊണ്ട് മാജിക് സൃഷ്ടിക്കാറുള്ള സംഗീത സംവിധായകൻ ഗോപി സുന്ദർ. ഇന്ന് മലയാളവും കടന്ന് തെലുങ്കിലും തന്റേതായൊരിടം കണ്ടെത്തിയിരിക്കുകയാണ് ഗോപി സുന്ദർ. ദേശീയ പുരസ്കാരമടക്കം നേടിയിട്ടുള്ള സംഗീത പ്രതിഭ കൂടിയാണ് ഗോപി സുന്ദർ. എന്നാൽ തന്റെ സംഗീതത്തിന്റെ പേരിൽ മാത്രമല്ല ഗോപി സുന്ദർ വാർത്തകളിൽ ഇടം നേടാറുള്ളത്. സംഗീതം പോലെ തന്നെയോ ഒരുപക്ഷെ ഒരുപടി മുകളിലോ തന്റെ വ്യക്തി ജീവിതത്തിന്റെ പേരിലും ഗോപി സുന്ദർ വാർത്തകളിൽ ഇടം പിടിക്കാറുണ്ട്. ഗോപി സുന്ദറിന്റെ പ്രണയങ്ങളും വിവാഹവും ഒക്കെ എന്നും ഗോസിപ്പ് കോളങ്ങളിൽ ഇടം നേടാറുള്ളതാണ്. പലപ്പോഴും സോഷ്യൽ മീഡിയ തന്റെ വ്യക്തി ജീവിതത്തിന്റെ പേരിൽ ഗോപി സുന്ദറിനെ കടന്നാക്രമിക്കാറുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ സൈബർ ആക്രമണങ്ങൾ നേരിടുന്ന സെലിബ്രിറ്റി കൂടിയാണ് ഗോപി സുന്ദർ എന്ന് തന്നെ പറയാം. ഗോപിയുടെ വ്യക്തി ജീവിതത്തിലെ കാര്യങ്ങളാണ് സദാചാരക്കാരെ പ്രകോപിപ്പിക്കാറുള്ളത്. കമന്റ് ബോക്സിൽ അതിരൂക്ഷമായ അധിക്ഷേപങ്ങളാണ് ഇക്കൂട്ടർ നടത്താറുള്ളത്. ഇതിനിടെ ഇപ്പോഴിതാ ഗോപി സുന്ദറിനെ കുറിച്ചുള്ള ഒരു പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറിയിട്ടുണ്ട്. ഗായികയായ മയോനി എന്നറിയപ്പെടുന്ന പ്രിയ നായർ പങ്കുവച്ച കുറിപ്പാണ് ചർച്ചയാകുന്നത്. ഗോപി സുന്ദറിന്റെ സുഹൃത്താണ് ഈ മയോനി. നേരത്തെ ഗോപി സുന്ദറിനൊപ്പമുള്ള ചിത്രം മയോനി പങ്കുവച്ചത് വൈറലായിരുന്നു. ആ സമയത്തും ഇരുവർക്കുമെതിരെ സൈബർ ആക്രമണം ഉയർന്നു വന്നു. ഒരു വിദേശ യാത്രക്കിടെയായിരുന്നു അന്ന് മയോനി ഗോപി സുന്ദറിനൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവച്ചത്. ഇപ്പോഴിതാ മയോനി ഗോപി സുന്ദറിനെ കുറിച്ച് പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. ജെം ഓഫ് എ പേഴ്സൺ, ഒട്ടും ആയാസപ്പെടാതെ ജെനുവിനായ ഒരാൾ, പരിശുദ്ധമായ ടാലന്റും നിറയെ പോസിറ്റിവിറ്റിയും ഉള്ള ഒരാൾ. തന്നെ അത്ഭുതപ്പെടുത്തുന്നത് എന്തെന്നാൽ ജീവിതം അദ്ദേഹത്തെ എവിടെയും പിടിച്ചു നിർത്തുന്നില്ല എന്നതാണ്. അദ്ദേഹം ഒരു സ്വതന്ത്രനായ ആത്മാവാണ്. ജീവിതം ഒരു പക്ഷിയെ പോലെ എക്സ്പ്ലോർ ചെയ്യുകയും ചെയ്യുന്നു. സംഗീതത്തിലൂടെ മാന്ത്രികത സൃഷ്ടിക്കുന്നു. ഓരോ നിമിഷവും അദ്ദേഹം കൊണ്ടുവരുന്ന മാന്ത്രികതയ്ക്ക് നന്ദി പറയുന്നു എന്നാണ് മയോനി ഇൻസ്റ്റഗ്രാമിൽ ഒരു പോസ്റ്റിൽ കുറിച്ചിട്ടുള്ളത്. അതേസമയം മയോനിക്ക് അധികം ഫോളോവേഴ്സ് ഇല്ലാത്തത് കൊണ്ട് തന്നെ അധിക്ഷേപിച്ചുകൊണ്ടുള്ള കമന്റുകളും കുറവാണ്. പക്ഷേ ഉള്ളവയിൽ ചിലത് മയോനിയെ അനുകൂലിച്ചുകൊണ്ടും മറ്റു ചിലത് പരിഹസിച്ചുകൊണ്ടുമുള്ളതാണ്. യഥാർത്ഥ മനുഷ്യൻ പ്രതിസന്ധിയിലും പുഞ്ചിരിക്കും, ദുരിതങ്ങളിൽ നിന്നും ശക്തി ശേഖരിക്കും, പ്രതിഫലനങ്ങളിലൂടെ ധീരമായി വളരുമെന്നായിരുന്നു ഒരാളുടെ കമന്റ്. പിന്നാലെ വിമർശിച്ചുകൊണ്ടും കമന്റുകൾ എത്തുന്നുണ്ട്. അണ്ണൻ ആള് പുലിയാണ്, പക്ഷെ ആള് പോകും കുറച്ചു കഴിഞ്ഞാൽ, അന്ന് ഹൃദയം തകരരുത് എന്നായിരുന്നു കമന്റ്. നേരത്തെ ഗായിക അഭയ ഹിരൺമയിയുമായുള്ള ഗോപിസുന്ദറിന്റെ പ്രണയവും വലിയ ചർച്ചയായിരുന്നു. എന്നാൽ പിന്നീട് ഇരുവരും പിരിയുകയാണുണ്ടായത്. പിന്നീടാണ് ഗോപിസുന്ദറും ഗായിക അമൃത സുരേഷും പ്രണയത്തിലാണെന്ന് പരസ്യപ്പെടുത്തുന്നത്. എന്നാൽ അധികം വൈകാതെ ആ ബന്ധവും അവസാനിച്ചു. ഇതേ തുടർന്ന് കടുത്ത സൈബർ ആക്രമണം തന്നെയായിരുന്നു ഗോപിസുന്ദറും അമൃത സുരേഷും നേരിട്ടത്. പ്രണയിച്ചതിന്റെ പേരിലും പ്രണയം അവസാനിപ്പിച്ചതിന്റെ പേരിലും ഇരുവരും സൈബർ ആക്രമണത്തിന് ഇരകളായി മാറി. പിന്നീട് ഗോപിസുന്ദർ ഏത് പെൺകുട്ടിയുടെ കൂടെയുള്ള ഒരു ചിത്രം പങ്കുവച്ചാലും അതിൽ സദാചാര കമന്റുകളുമായി എത്തുന്നവർക്ക് കണക്കുകളില്ലായിരുന്നു. എന്നാൽ ഇത്തരം സൈബർ ആക്രമണങ്ങളെയൊക്കെയും അവഗണിച്ചുകൊണ്ട് തന്റെ ജീവിതത്തിൽ മുന്നോട്ട് പോവുകയാണ് ഗോപി സുന്ദർ ചെയ്യാറുള്ളത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.